ഗെയിം കളിക്കുന്നതിന്റെ ഭാഗമായി ശ്രുതിയേട്ടത്തി അവസാനമായി പറഞ്ഞ കള്ളം എന്താണെന്ന് ശ്രീകാന്ത് ചോദിക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. എന്നാൽ ശ്രുതി ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ എന്തൊക്കെയോ പറയുന്നു. തുടർന്ന് ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിനെ അനുകൂലിക്കുമ്പോൾ വർഷയും ശ്രീകാന്തും മറ്റുള്ളവരും ശ്രുതിനെ കുറ്റപ്പെടുത്തുന്നു. ശേഷം രേവതി ചേച്ചിക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് വർഷ ചോദിക്കുമ്പോൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എന്റെ മനസ്സിലുമുണ്ടെന്നും എന്റെ ദേവുവിനും ശരത്തിനുമെല്ലാം നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്നും അതുപോലെ നമ്മുടെ ഈ കുടുംബം എന്നും ഇതുപോലെ ഒത്തൊരുമയോടെ മുന്നോട്ട് പോകണമെന്നാണ് എന്റെ ആഗ്രഹമെന്നും രേവതി പറയുന്നു. തുടർന്ന് നിനക്ക് സ്വന്തമായിട്ട് ആഗ്രഹമൊന്നുമില്ല എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി കരയുന്നു. ഇത് കാണുന്ന സച്ചി ഇവൾ മറ്റുള്ളവരെ പറ്റിയാണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞ് കരയുന്ന രേവതിയുടെ കണ്ണുനീർ തുടയ്ക്കുന്നു. ശേഷം നിന്റെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കുന്ന അച്ചമ്മയോട് ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും അച്ചമ്മയുടെ അടുത്ത് കൊണ്ടുപോയി നിർത്തിയതിനെ പറ്റിയും തന്റെ സങ്കല്പത്തിലുണ്ടായിരുന്ന അമ്മേനെ പറ്റിയും കരഞ്ഞുകൊണ്ട് സച്ചി പറയുന്നത് കേട്ട് എല്ലാവർക്കും സങ്കടമാകുന്നു. തുടർന്ന് സത്യമൊന്നും ആർക്കും അറിയില്ലെന്നും എനിക്കെല്ലാം നഷ്ടമാവാൻ കാരണമെന്ന് പറഞ്ഞ് സച്ചി സുധീനെ നോക്കുന്നതോടെ സുധിക്ക് ടെൻഷനാവുന്നു. തുടർന്ന് തന്റെ ജീവിതം നശിപ്പിച്ചവനെ പറ്റി സച്ചി തുറന്നു പറയാനൊരുങ്ങുമ്പോൾ രവീന്ദ്രന് പെട്ടെന്നൊരു അസ്വസ്ഥത തോന്നുകയും ഒന്നും പറയരുതെന്ന് സച്ചിനെ കണ്ണടച്ച് കാണിക്കുകയും ചെയ്യുന്നതോടെ സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ശേഷം സ്വന്തം മകനെ സ്നേഹിക്കാത്ത അമ്മയാണ് നീയെന്നും സച്ചിനെ നിങ്ങൾക്ക് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ലെന്നും പറഞ്ഞ് അച്ചമ്മയും രവീന്ദ്രനും ചന്ദ്രമതിനെ കുറ്റപ്പെടുത്തുന്നു. പിന്നീട് രേവതി സച്ചി സംസാരിച്ചിരിക്കുന്ന കാണിക്കുന്നു. തുടർന്ന് സച്ചിയേട്ടൻ പറയാനൊരുങ്ങിയ സത്യത്തെപ്പറ്റി രേവതി ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് സച്ചി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. തുടർന്ന് സച്ചിയേട്ടൻ അമ്മേനെ ഒരുപാട് ഇഷ്ടമാണല്ലേ എന്നും അമ്മ തിരികെ സ്നേഹിക്കണമെന്ന് സച്ചിയേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടല്ലേ എന്നും രേവതി ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറയുന്ന സച്ചിനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.